Hello guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഓണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം പോലെ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ് ഓണം. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല, ജസ്റ്റ് പായസം കുടിച്ചു. ഇപ്പോൾ സമയം ഇപ്പോൾ എത്രയാണ്? 2:30 ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ പരിപാടികൾ മൊത്തം കഴിഞ്ഞു. വീട്ടിൽ കുറേ ആൾക്കാർ വന്നേക്കാൻ വീഡിയോ ഒന്നും എടുക്കാൻ അധികം പറ്റിയില്ല, ഞാൻ മറന്നു പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാണ്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓണം എങ്ങനെയുണ്ട്, ആഘോഷിച്ചോ, ഏതൊക്കെ എന്തൊക്കെ സദ്യ കഴിച്ചോ? ഇപ്പം ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ വൈകുന്നേരമൊക്കെ ആവും, അല്ലെങ്കിൽ ഓണത്തിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആവും വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ. മാക്സിമം ഇന്ന് നോക്കാം പോസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കേണ്ടതാണ്. പിന്നെ പൂക്കൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതും കാണിക്കേണ്ടതാണ്. പൂക്കളും പോയിട്ടില്ല, അതിന് കാണിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ലൊക്കേഷനല്ല, ഞങ്ങൾ തറവാട്ടിലാണ്. ഞാൻ രാവിലെ വന്നു. അപ്പോൾ ഞങ്ങൾ ഇനി 2 ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ 2 ദിവസത്തെ വീഡിയോസൊക്കെ അടി ഇവിടെയാവും. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോകും. ഇതാണ് കേട്ടോ തറവാട് ഞങ്ങളുടെ. അപ്പോൾ ഞങ്ങൾ പൂക്കളം കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് പൂക്കളം കേട്ടോ. ഞങ്ങൾ അത്തൊക്കെ അകത്തൊക്കെ ഇട്ടു. പക്ഷേ ഇങ്ങനെ യൂട്യൂബിൽ ഇട്ടിട്ടില്ല, ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ പൂക്കളം ഞാൻ കാണിച്ചു തരാം തിരുവോണമായിട്ട്. ഓക്കെ, ഇതാണ് ഗൈസ് ഇന്നത്തെ തിരുവോണത്തിൻ്റെ പൂക്കളം. അപ്പം ഞാൻ ഗൈസ് സത്യം പറയല്ലോ, ഞാൻ കുറച്ച് വൈകി എണീക്കാൻ. അപ്പോൾ കുറച്ച് എൻ്റെ കസിൻസ് അവരൊക്കെ അനിയൻ അവർ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ബന്ധുക്കളൊക്കെ. അവരാണ് പൂക്കളിട്ടത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു. പിന്നെ ഞാൻ സദ്യ കഴിച്ചു. കുറച്ച് നേരത്തെ മുമ്പ് ഞങ്ങൾ 1 മണിക്ക് സദ്യ കഴിച്ചു. പായസം ഉണ്ടായിരുന്നു, കാബേജ് തോരൻ, അവിയൽ, പപ്പടം, സാമ്പാർ, പുളിയിഞ്ചി, ചക്ക വറുത്തത്, കായ വറുത്തത്, പിന്നെ മറ്റേ ഇതില്ലേ ശർക്കര വരട്ടി, പിന്നെ അവിയൽ, കാളൻ ഒക്കെ ഉണ്ടായിരുന്നു, പുളിയിഞ്ചി, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പായസം പാലടയായിരുന്നു. എനിക്ക് പാലടയാണ് മെയിനായിട്ട് ഇഷ്ടം. നിങ്ങളുടെ പായസം ഫേവറേറ്റ് ഏതാ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പായസമാണ് ഞാൻ പാലട തന്നെ കുടിച്ച് ഉണ്ടാക്കി ഇവിടെ കുടിച്ചു. അപ്പോൾ സദ്യ കഴിച്ചു. രാവിലെ ഞങ്ങൾ നേരത്തെ അവിടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരത്തെ ഇറങ്ങി കേട്ടോ. അമ്പലത്തേക്ക് ഞങ്ങൾ പോയി. എന്നിട്ട് അമ്പലത്തേക്ക് പോയി ഞങ്ങൾ നേരെ ബസ് കയറി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ 2 ദിവസം ഇവിടെ ഉണ്ടാവും തറവാട്ടിൽ. ആണ് ഗൈസ് തറവാട്. ഞാൻ അന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു തറവാടിൻ്റെ ഹോം ടൂർ. നല്ല വെയിലാണ് ഗൈസ്, നോക്കിയേ. അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഒരു വീടിൻ്റെ വകയായിട്ട് എന്തോ സ്പൂൺ റേസ്, ഓണത്തിൻ്റെ കളികൾ, ഓണത്തിൻ്റെ കസേരക്കളി, തിരുവാതിരക്കളി, സ്പൂൺ റേസ്, വട്ടം വട്ടം ആ കളികളൊക്കെ ഇല്ലേ അത്. അപ്പോൾ ഞാൻ കൊട്ടും, അപ്പോൾ നിങ്ങൾ സൗണ്ടൊക്കെ കേൾക്കാല്ലേ. അപ്പോൾ ഗൈസ്, അപ്പോൾ അതൊക്കെയാണ് പരിപാടികളിവിടെ. കുറച്ച് നേരം ഇപ്പോൾ ഞാൻ കുറച്ച് ബ്രേക്ക് കിട്ടി, കാരണം കുറേ ആൾക്കാർ വന്നു, അവർ പോയി. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വീണ്ടും വരും. അപ്പോൾ ഞാൻ നട്ടുച്ച വെയിലത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഓണപ്പൂക്കളം.
അപ്പം ഞാനിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ പോവും. അപ്പോൾ 2 ദിവസം വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ റീലിട്ടു. അപ്പോൾ റീല് എനിക്ക് എടുക്കാൻ പറ്റില്ല, അപ്പോൾ ഞാൻ ഇന്ന് ഇട്ടു കേട്ടോ. അപ്പോൾ ഗൈസ് അതൊക്കെയാണ് വിശേഷം. ഇനി സദ്യ കഴിക്കുക. സദ്യയും പായസം രാവിലെ പൂക്കളൊക്കെ ഇട്ടു. ഞങ്ങൾ നേരത്തെ 5 മണിക്ക് എണീറ്റു. കാരണം അവിടെ നിന്ന് ട്രാവൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ അവിടെ നിന്ന് വന്നു പൂക്കളൊക്കെ ഇട്ടു. അവിടെ ഞങ്ങളുടെ വീട്ടിൽ പൂക്കളിട്ടു, ഇവിടെ വേറെ പൂക്കളിട്ടു. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. ഇനി കുറച്ച് പേര് ഇനി വരും. അപ്പോൾ കുറച്ച് ബ്രേക്ക് എടുക്കാൻ ഞാൻ വിചാരിച്ചില്ല ഗൈസ് ഇത്ര തിരക്കിൽ നിന്ന് ബിസി ആവുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു. അവിടെ നിന്ന് പരിപാടിക്ക് പോയേക്കണ് കുറച്ച് പരിപാടി ഈ വീട്ടിൽ നിന്ന്. അപ്പോൾ വീടുകളൊക്കെ ഉണ്ട് കുറേ. അപ്പോൾ അത്രയ്ക്കുള്ള വിശേഷങ്ങൾ. വേറെ വിശേഷങ്ങളൊന്നും. അപ്പോൾ നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെയുണ്ട്? സെലിബ്രേറ്റ് ചെയ്തു ആഘോഷിച്ചോ? അപ്പോൾ ഓണത്തിൻ്റെ ഒന്നും വീഡിയോ ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പൂക്കളിട്ടു, ഞാൻ അമ്പലത്തിൽ പോയി പായസം കുടിച്ചു, സദ്യ കഴിച്ചു. പിന്നെ ഇനി കുറച്ച് കുറച്ച് ബന്ധുക്കളും കുറച്ച് റിലേറ്റീവ്സൊക്കെ വരും. അപ്പം ഓണക്കില്ലേ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ വീഡിയോസ് നമ്മൾ ഇടാൻ ശ്രമിക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു ഇരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ബൈ.